ഗതാഗത വകുപ്പിന്റെ അധികാരം ഏറ്റെടുത്തപ്പോൾ മുതൽ വിചിത്രമായ പല പദ്ധതികളുമാണ് ഗണേഷ് കുമാർ നടപ്പാക്കി വരുന്നത്. ഗതാഗത മന്ത്രിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ മാവേലിക്കര വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ നെട്ടോട്ടത്തിലാണ്. ടെസ്റ്റ് ഗ്രൗണ്ടിൽ സ്ഥലം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് ഉദ്യോഗസ്ഥർ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം മെയ് 1 മുതൽ നടപ്പാക്കണമെന്നാണ് കർശന നിർദ്ദേശം. നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലങ്ങളിൽ തന്നെ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരുക്കണമെന്നാണ് നിർദ്ദേശം. നിലവിലുള്ള ഇടത്ത് സാധിച്ചില്ല എങ്കിൽ പുതിയ സ്ഥലം കണ്ടെത്തണം. താലൂക്കിൽ എവിടെയെങ്കിലും 1 ഏക്കർ സ്ഥലം കണ്ടെത്തണം. പരിധിയിൽ വരുന്ന പ്രദേശത്ത് അനുയോജ്യമായ സ്ഥലം തിരക്കി നടന്നിട്ടെങ്കിലും ഒന്നും തരപ്പെട്ടില്ല. മണ്ഡലത്തിലെ ചില സ്ഥലങ്ങളിൽ ഇവർ കണ്ടെത്തിയെങ്കിലും വസ്തു ഉടമകളും എഗ്രിമെന്റ് വാടകയും ആവശ്യപ്പെട്ടതോടെ നടപ്പുവശമില്ലാതായി. വാടക ആര് കൊടുക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. സർക്കാരിന് കൊടുത്താൽ വാടക കൃത്യമായി കിട്ടുകയില്ലെന്നും പിന്നീട് സ്ഥാപനങ്ങളെ ഒഴിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും ഉള്ള ജനത്തിന്റെ ധാരണയാണ് പല വസ്തു ഉടമകളും സ്ഥലം നൽകാത്തതിന് കാരണമായി പറയുന്നത്. അതിനിടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥലം ഉണ്ടോയെന്ന് അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ അറിയിപ്പ് വന്നത്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥലത്തായി കാത്തിരിക്കുന്നതാണ് മോട്ടോർ വാഹന വകുപ്പ്. ഒപ്പം സ്വകാര്യ സ്ഥലങ്ങൾ ലഭിക്കുമോ എന്നുള്ള നെട്ടോട്ടവും നടക്കുന്നുണ്ട്. സ്ഥലം ലഭ്യമാക്കുന്നതിനാൽ ടെസ്റ്റ് ഗ്രൗണ്ടിനായി കാത്തിരിപ്പ് നീളും. നിലവിൽ ടെസ്റ്റ് നടക്കുന്ന 2 സ്ഥലങ്ങൾ മാവേലിക്കര മണ്ഡലത്തിലുണ്ട്. ഒന്ന് കരിമുളയ്ക്കൽ പഞ്ചായത്ത് വക സ്ഥലമാണ്. ഇവിടെ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് തറക്കല്ലിട്ടിരിക്കുകയാണ്. രണ്ടാമതേത് മാവേലിക്കര നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കണ്ടിയൂർ കാളച്ചന്തയിലെ ഗ്രൗണ്ടാണ്. അവിടെയും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ക്രമീകരണം അനുവദിക്കില്ല. ഇവിടെ പുതിയ കെട്ടിട നിർമ്മാണം നടത്താനുള്ള സർവേ കഴിഞ്ഞു. എന്നാൽ മാവേലിക്കര താലൂക്കിൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ കീഴിൽ നിരവധി ഏക്കർ വസ്തുവകകൾ കിടപ്പുണ്ട്. സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ജനപ്രതിനിധികൾ മനസ്സുവച്ചാൽ 1 ഏക്കർ ഭൂമി വാഹന വകുപ്പിന് ലഭ്യമാക്കാൻ കഴിയും. സാധാരണ പൗരന്മാർ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കണ്ടുപിടിച്ച് ശിക്ഷിക്കാൻ സർക്കാരിന്റെ വിവിധ വകുപ്പുകളുണ്ട്. അതിൽ തന്നെ നിയമലംഘനത്തിന് ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കുന്നത് മോട്ടോർ വാഹന വകുപ്പാണ്. എന്നാൽ ഈ നിയമങ്ങൾ ഒന്നും അവർക്ക് മാത്രം ബാധകമല്ലെന്നും വരുന്നത് തികഞ്ഞ നീതികേടാണ്. മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ നിരവധി നിയമലംഘനങ്ങളാണ് പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട AG ഫീൽഡിൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയത്. ഇതിൽ പ്രധാനമായും അവർ കണ്ടെത്തിയത് കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നതാണ്. കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിൽ 37 ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലായിരുന്നു പരിശോധന. എല്ലാ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലും എച്ച് ട്രാക്കിൽ കൂടെ പാർക്കിംഗ് ട്രാക്ക് വേണമെന്ന നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ടെങ്കിലും 34 ഗ്രൗണ്ടിലും ഇതില്ലെന്നാണ് കണ്ടെത്തിയത്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുന്നതിന് ഇപ്പോൾ 500 രൂപയാണ് പിഴ. വഴിയിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹനങ്ങൾ പരിശോധിച്ച് സീറ്റ് ബെൽറ്റ് ഇടാത്തവർക്ക് പിഴ ശിക്ഷ നൽകാറുമുണ്ട്. ഇതിനു പുറമെ ക്യാമറയിലൂടെ ഇതേ കുറ്റം കണ്ടെത്തിയാലും പിഴ നൽകണം. എന്നാൽ ഇതേ ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതെ ഇരിക്കുന്നത് നിയമത്തെ നിയമപാലകർ തന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് സമമാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം ടെസ്റ്റ് എടുക്കുന്ന ആളെ സഹായിക്കാൻ ഇടപെടുന്നതായി കണ്ടെത്തിയത് 16 ഗ്രൗണ്ടുകളിലാണ്. ടെസ്റ്റ് നടത്തുന്ന ഇടങ്ങളിൽ കുടിവെള്ളം, വിശ്രമമുറി തുടങ്ങിയ സൗകര്യങ്ങൾ വേണമെന്ന് ചട്ടത്തിൽ പറയുന്നുണ്ട്. എന്നാൽ 12 ഗ്രൗണ്ടുകളിൽ മാത്രമാണ് ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നത്. നിയമം സൃഷ്ടിക്കുന്നവർ തന്നെ അത് ലംഘിക്കാൻ കാർമ്മികത്വം വഹിക്കുന്നത് നാണം കെട്ട കാര്യമാണ്. ഇനിയെങ്കിലും ഈ ഏർപ്പാട് വച്ചു നിർത്തണം.